Adimaly panchayat പരിധിയിൽ വന്യമൃഗശല്യം ചെറുക്കുവാനും മനുഷ്യജീവൻ സുരക്ഷിതമാക്കുവാനും 15 കിലോമീറ്റർ സൗരവേലി ഒരുക്കുവാനുള്ള പദ്ധതി പ്രഖ്യാപനം കടലാസിലൊതുങ്ങുന്നു. സംസ്ഥാനത്ത് ആദ്യമായാണ് വനഭൂമിയോട് ചേർന്ന 500 ഏക്കർ പ്രദേശം ഒരു പഞ്ചായത്ത് സുരക്ഷിത വലയത്തിലാക്കുവാൻ പദ്ധതി തയ്യാറാക്കിയത്. ഇതിനായി 50 ലക്ഷം രൂപ ചിലവഴിക്കുമെന്നുമായിരുന്നു പ്രഖ്യാപനം. പ്രഖ്യാപനം പാഴായതോടെ പഞ്ചായത്ത് പരിധിയിലെ വിവിധ മേഖലകളിൽ കാട്ടാനകളുടെയും കാട്ടുമൃഗങ്ങളുടെയും ശല്യത്തിന് അറുതിയില്ല.
Adimaly ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ മേഖലകളിൽ കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ ചെറുക്കുവാനും മനുഷ്യജീവൻ സുരക്ഷിതമാക്കുവാനുമാണ് 15 കിലോമീറ്റർ സൗരവേലി ഒരുക്കുവാൻ പദ്ധതി പ്രഖ്യാപനം നടത്തിയത്. പഞ്ചായത്ത് പരിധിയിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. എന്നാൽ വന്യമൃഗശല്യം പരിഹരിക്കാൻ 50 ലക്ഷം രൂപ അനുവദിച്ച് ഫെൻസിംഗ് തീർക്കുന്നതിനും വന്യമൃഗശല്യത്തിൽ നിന്ന് സംരക്ഷണത്തിനും പദ്ധതി പ്രഖ്യാപനം നടത്തിയിട്ടും നാളിതുവരെയായി യാതൊരു പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടില്ലെന്നാണ് ആരോപണം.
നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ പരിധിയിൽ പല സ്ഥലങ്ങളിലും വന്യമൃഗശല്യം വളരെ രൂക്ഷമായിരിക്കുകയാണ്. എന്നാൽ പഞ്ചായത്ത് 50 ലക്ഷം രൂപ ഫെൻസിങ് തീർക്കുന്നതിനും വന്യമൃഗ ശല്യത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള പ്രഖ്യാപനം നടത്തിയിട്ടും നാളിതുവരെയുമായിട്ട് യാതൊരുവിധ പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടില്ല. ഈ നിരന്തരം കാട്ടാന ശല്യവും മറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയാൽ പോരാ, എത്രയും പെട്ടെന്ന് ഫെൻസിങ്ങിൻ്റെ പണി പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്.
സംസ്ഥാനത്ത് ആദ്യമായാണ് വനഭൂമിയോട് ചേർന്ന 500 ഏക്കർ പ്രദേശം ഒരു പഞ്ചായത്ത് സുരക്ഷാ വലയത്തിലാക്കുവാൻ ഒരുങ്ങിയത്. അരക്കോടി രൂപ പദ്ധതിക്കായി വിനിയോഗിക്കുമെന്നും പ്രഖ്യാപനം നടത്തി. പദ്ധതിയുടെ പ്രാധാന്യം ബോധ്യപ്പെട്ട സർക്കാർ ഗുണഭോക്തൃ വിഹിതം പൂർണ്ണമായി ഒഴിവാക്കി പഞ്ചായത്തിനൊപ്പം കൈകോർത്തു. വന്യമൃഗശല്യം കാരണം 3 വർഷത്തിനിടെ 30 ഹെക്ടറിലേറെ സ്ഥലം തരിശായതും കർഷകരുടെ വരുമാനം കുറഞ്ഞതും ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇങ്ങനെയൊരു പോംവഴി ആലോചിച്ചത്. 3 വശവും വനാതിർത്തിയായ പഞ്ചായത്തിന്റെ 21 വാർഡിൽ 11 എണ്ണവും കാട്ടാനശല്യം നേരിടുന്നു. ആദിവാസികൾ താമസിക്കുന്ന കുറത്തി, പാട്ടയിടമ്പ്, പടിക്കപ്പ്, കൊരങ്ങാട്ടി, പെട്ടിമുടി, ചാറ്റുപാറ, കുതിരേള, കാഞ്ഞിരവേലി എന്നീ ഉന്നതികളിൽ കാട്ടാനശല്യം ഒഴിഞ്ഞ നേരമില്ല. വിളകളൊക്കെ പതിവായി ആന നശിപ്പിച്ചതോടെ ആളുകൾക്ക് കൃഷിയോടുള്ള താൽപര്യവും കുറഞ്ഞു. വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ പല പദ്ധതികളെപ്പറ്റി ചിന്തിച്ചെങ്കിലും ഒടുവിൽ സൗരവേലി ഫലപ്രദമാകുമെന്ന ആശയത്തിലെത്തി. എന്നാൽ നാളിതുവരെയായും ഇതിനുള്ള തുടർ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ആനയിറങ്ങുന്നതും ഇറങ്ങാൻ സാധ്യതയുമുള്ള സ്ഥലങ്ങളുമാണ് സൗരവേലി കൊണ്ട് വേർതിരിക്കുവാനുള്ള തീരുമാനത്തിലെത്തിയത്. എന്നാൽ നാളിതുവരെയായും ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുമായി അധികൃതർ മുന്നോട്ടു പോകുന്നില്ലെന്നാണ് ആരോപണം. നിരന്തരം കാട്ടാനശല്യവും മറ്റും രൂക്ഷമായ സാഹചര്യത്തിൽ പ്രഖ്യാപനത്തിലൊതുങ്ങാതെ എത്രയും വേഗം ഫെൻസിംഗ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.